ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല മിഴി കുട്ടിക്കൂട്ടം ബാലവേദിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷവും നമ്മൾ ഇന്ത്യക്കാർ എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി എം സുൽഫിഖാൻ റാവുത്തർ പതാക ഉയർത്തി. Taluk library council vice president B Bineesh Republic ദിന സന്ദേശം നൽകി. ബാലവേദി പ്രസിഡന്റ് ഹർഷ ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് എം നിസാമുദ്ദീൻ, ഇർഷാദ് കണ്ണൻ ഒസ്താമുക്ക്, സബീന ബൈജു എന്നിവർ സംസാരിച്ചു.
ഏറ്റവും നല്ല ഭരണഘടനയിൽ ഒന്നാണ് നമ്മുടെ ഭരണഘടന. പക്ഷേ ആ സമയത്ത് നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുകയുണ്ടായി, ഈ ഭരണഘടനയെ കൈകാര്യം ചെയ്യുന്ന ആളുകൾ, ഭരണത്തെ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന ആളുകൾ കൊള്ളരുതാത്ത ആളുകളാണെങ്കിൽ നമ്മുടെ ഈ ഭരണഘടനയും കൊള്ളരുതാത്ത രീതിയിലേക്ക് പോകുമെന്ന് പറഞ്ഞു. മനസ്സിലായോ? ആരാണ് ഇതിനെ ഉപയോഗിക്കുന്നത്, ആരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്, അവര് ശരിയല്ലാത്ത തീരുമാനങ്ങളാണ് എടുക്കുന്നതെങ്കിൽ നമ്മുടെ ഭരണഘടനയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞു. മനസ്സിലായോ? അത് ആ ഒരു സാഹചര്യം ഇപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ തമ്മിൽ വിഭജിക്കുകയാണ്. ജാതിയുടെ പേര് പറഞ്ഞു, മതത്തിന്റെ പേര് പറഞ്ഞു നമ്മളെ വിഭജിക്കുന്നു.
ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന്റെ സ്മരണയ്ക്കാണ് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് ഡോക്ടർ ബി അംബേദ്കർ ചെയർമാനായ കമ്മിറ്റി തയ്യാറാക്കിയ ഭരണഘടന രാജ്യത്ത് നിലവിൽ വന്നത്. രാജ്യം രൂപപ്പെട്ടതിന്റെ പ്രധാന നാഴികക്കല്ലായി കണക്കാക്കുന്ന ഭരണഘടന നിലവിൽ വന്ന ഈ ദിനം നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിനും സംവിധാനങ്ങൾക്കുമെല്ലാം പിന്നിൽ നമ്മുടെ പിതാമഹന്മാർ നടത്തിയ പോരാട്ടമാണ്. അവരുടെ മനക്കരുത്തും പോരാട്ട വീര്യവുമാണ് വിദേശ ശക്തികൾക്ക് പൂർണ്ണമായും അടിമപ്പെടുമായിരുന്ന നമ്മുടെ രാജ്യത്തെ തിരിച്ചു പിടിക്കുവാനും സഹായിച്ചത്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായുള്ള ഓരോ സംഭവങ്ങളും നേട്ടങ്ങളും എക്കാലവും അഭിമാനത്തോടെ ഓർക്കപ്പെടേണ്ടതാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ബിനീഷ് പറഞ്ഞു. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.